ഓ സജി, സജി ഉയർത്തുന്ന ശരത്തും ഉക്കാസ്, യെസ്, വിക്കറ്റ്. ആദ്യ ഫൈനലിലേക്ക് ആദ്യം മാർച്ച് ചെയ്യുന്ന ടീം ഏതാ? ഇതാ ഇവിടെ ആദ്യ സെമി ഫൈനൽ മത്സരം. സ്പാർട്ട് എവർട്ടൺസ് പുറത്തൂര. ഇവിടെ Stallions പുറത്തൂരിനെ നേരിടുന്നു. ഘട്ടത്തിൽ ഒരു പുറത്തൂർക്കാർ പുറത്താണ്, അതുറപ്പാണ്. ഓ സജി, what a beauty! വളരെ ലൗഡായി അപ്പീൽ ചെയ്യുന്നു. അമ്പയേഴ്സ് നടന്നെടുക്കുന്നു. Super super bowling. Yes, wicket. ആകാശത്തേക്ക് മുഷ്ടി ചുരുട്ടിക്കൊണ്ട് സച്ചി. പുറത്തൂർക്കാർ തമ്മിലുള്ള പോരാട്ടം. ഒരു ടീം പുറത്താണ് എന്നത് തന്നെയാണ് സവിശേഷത. ആമി ഉക്കാസിനെ, ഉക്കാസിന്റെ പന്തിനെ ഉല്ലാസമാക്കി മാറ്റുന്നു ആമി. ആമി ചാർജിലാണ്. ആദ്യ ഓവറിൽ സച്ചി കൊടുത്ത പ്രഹരത്തിൽ നിന്ന് മുക്തി നേടുക തന്നെയാണ് ആമിയുടെ ലക്ഷ്യം. Edge. Ajith കട്ടവാൻ കട്ട ഡെലിവറി. രണ്ട് ഓവർ പിന്നിടുന്നു. പതിനെട്ട്, രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ പതിനെട്ട്. മലപ്പുറം ജില്ല കണ്ട, കേരളം കണ്ട ഏറ്റവും മികച്ച ലെഫ്റ്റ് ഹാൻഡ് ഓൾ റൗണ്ടർ സജി തന്റെ നാട്ടിലെ കിരീടമെന്ന അഭിമാന പോരാട്ടത്തിന് തയ്യാറെടുക്കുന്നു സജി. Super fielding, super fielding, good effort. Shot, six.
ഇത്തവണ കാല് ലക്ഷ്യമാക്കി തൊടുത്ത് വിട്ട ബാണം. എന്നാൽ ആ ബാണത്തിനെ എടുത്ത് അതിർവരമ്പുകൾക്കപ്പുറത്തുള്ള കാട്ടിലേക്കാണ് പറഞ്ഞയച്ചിരിക്കുന്നത് ബാറ്റർ. താളം പിന്നിട്ടിരിക്കുന്നു. ഒരു സിക്സറോട് കൂടി സജിയുടെ താളത്തിന്റെ പിഴവ് വരുത്തിയിരിക്കുന്നു. ആ പിഴവിൽ നിന്ന് മുതലെടുപ്പ് നടത്തുകയാണ്. എന്നിട്ട് സജിയുടെ മുഖത്ത് നോക്കി പറയുന്നു, മുതലെടുപ്പാണ് പ്രിയപ്പെട്ട സജി ഇത് എന്ന്. Massive stroke from the massive player. Extraordinary ഷോട്ടുകൾ കൊണ്ട് കളം നിറയുന്നു അമി. കഴിഞ്ഞ മത്സരത്തിൽ ചാർജ് ചെയ്തത് അജിത്താണെങ്കിൽ ഈ മത്സരത്തിൽ കീഴ്പ്പെടുത്തുന്നത് അമിയാണ്. മൂന്ന് ഓവറിൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തിയെട്ട്. തിരിച്ചടിക്കുന്നു. സൂപ്പർ ബൗളിംഗ്. മാരും വേഗത കുറച്ചുകൊണ്ടാണ് ബാറ്റർമാരെ കീഴ്പ്പെടുത്തുന്നത്. യെസ്, പറഞ്ഞു തീരും മുമ്പ് കാത്തുനിന്ന് കാത്തുനിന്ന് അടിക്കാനുള്ള സമയത്തിൽ ചെറിയ വ്യതിയാനം സംഭവിക്കുന്നു. ഷോട്ട്. രണ്ട് തുടർച്ചയായ ഡോട്ട് പന്തുകൾക്ക് ശേഷം അമി ട്രാക്കിലേക്ക് തിരിച്ചെത്തുന്നു. തിരികെ എത്തുമ്പോൾ ഒരു സിക്സറോട് കൂടി അമി. അജിത്ത. ഇതുവരെ അമി നടത്തിയ സദ്യയിലേക്ക്, ഗ്രൗണ്ടിനകത്ത് അമി നടത്തുന്ന സദ്യയിലേക്ക് പുളിശ്ശേരി വിളമ്പുന്നു Ajith. Ajith edge, top edge, catch taken. Vijeesh catch എടുക്കുന്നു. ഉക്കാസ് മടങ്ങുന്നു. സോറി, ഉയർത്തുന്ന ശരത്തും ഉക്കാസ്. Yes, wicket. Saji missed the chance. Wow, the ball goes like a trace of bullet. Clean bowled. രാഹുലിന് മറുപടിയേകാൻ കഴിയുന്നില്ല. അനൂപ ആ പന്തിനെ അങ്ങ് റെസ്റ്റ് എടുക്കാൻ വിട്ടിട്ടുണ്ട് അനൂപ. Catch, yes, catch is the call taken by the bowler. Wicket goes down, another wicket goes down.
Stallions Purathur. ആറ് ഓവർ പിന്നിടുന്നു, അറുപത്തിമൂന്ന്. ആദ്യ സെമി ഫൈനൽ മത്സരത്തിലെ ആദ്യ ഇന്നിംഗ്സിലെ അവസാന ഓവർ എത്തുന്നു. Shot, yes. Jittu Purathur. Purathur കളി പിടിച്ചു. ഷോട്ട്, സിക്സ്. തന്റെ കടമ നിർവഹിക്കുന്നു ജുബൈറ. ഇത്തരത്തിലുള്ള ഒരു പന്ത് ജുബൈറിലേക്ക് എത്തിക്കുന്നത് സൂയിസൈഡിന് തുല്യമാണ് എന്ന് പറഞ്ഞാൽ പോലും തെറ്റില്ല. ജുബൈർ മറ്റൊരു ഷോട്ടിലോ ഉള്ള ശ്രമം. Super bowling, dot ball. ഒരു ഡോട്ട് ബോളോട് കൂടി ഇന്നിംഗ്സ് അവസാനിപ്പിക്കുന്നു ടീം സ്റ്റാലിയൻസ് പുറത്തൂര. എഴുപത്തിയേഴ് റൺസ് എന്ന വലിയൊരു score. Kannan to Saji. Loud appeal from the bowling side. Yes, wicket. Irshad. Clear edge. Match official വിധി എഴുതുന്നു. No ball. Free hit delivery. Kanana. ഒരു വിക്കറ്റ് നഷ്ടത്തിൽ മൂന്ന്. ഇനി മുപ്പത്തിയാറ് പന്തുകളിൽ എഴുപത്തിയഞ്ച്. Vijeesh. Saji. One of the best കേരളത്തിലെ വലിയ വലിയ ടൂർണമെന്റുകളിലെ നിറസാന്നിധ്യമായ lefty, the mighty lefty, the Saji take the single. Oh man, six.
Shot again. Sarath ചന്ദ്രന്റെ മുകളിലേക്ക് വിജീഷ. മുപ്പത് പന്തുകളിൽ അൻപത്തിയഞ്ച്. No ball. Saji. ഇടം കയ്യന്മാരുടെ ബാറ്റിന് ഒരു പ്രത്യേക അഴകുണ്ട്. അത് സജി കൂടിയാകുമ്പോൾ അത് പത്തരമാറ്റി തനി തങ്കത്തോടു കൂടി തിളങ്ങി നിൽക്കും. Saji single. Edge and taken. വീണ രണ്ട് വിക്കറ്റുകളും സ്വന്തമാക്കിക്കൊണ്ട് കണ്ണൻ ഒരു വശത്ത്, എതിർ ടീമിന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലേക്ക് കണ്ണൻ ഒരു പട പൊരുതുന്നുണ്ട്. Super bowling, super bowling. After completion of third over, thirty-four runs, two wicket lost. ഇനി ഇരുപത്തിനാല് പന്തിൽ നാൽപ്പത്തിനാല്, നാല് ഓവറിൽ നാൽപ്പത്തിനാല്. പതിയെ ഷോട്ട് വിനോയ്. ആ പേരിൽ അല്പം വിനയമൊക്കെയുണ്ട്, പക്ഷെ ബൗളർമാരെ നേരിടുന്ന കാര്യത്തിൽ അത്ര വിനയം പോരാ അദ്ദേഹത്തിന്. Helicopter landing very safely. Six run added to the card. Twenty balls remaining, thirty-one runs to win. നാല് ഓവർ പിന്നിടുന്നു, നാൽപ്പത്തി ഒൻപത്. രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ നാൽപ്പത്തി ഒൻപത്. ഇനി പതിനെട്ടിൽ ഇരുപത്തി ഒൻപത്. Edge. Shot, Mister Dot ball, clever one. Chance. Yes, wicket. Wicket taken. പന്ത്രണ്ട് പന്തുകളിൽ ഇരുപത്തിരണ്ട്. Full toss one. Shot. Kini. Kini Gilli വിളയാട്ടത്തിലാണ്. നേരിട്ട് ആദ്യ പന്ത് തന്നെ സിക്സർ കണ്ടെത്തുന്നു Gini. Chance. Super bowling Mister Rafi.
സജി വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. ഈ ഒരു സമയത്ത് മത്സരത്തിൽ ഒരു ട്വിസ്റ്റ് സംഭവിക്കുന്നു. മത്സരം പതിയെ പതിയെ നിന്ന് കൈയടക്കാമെന്ന് വിചാരിച്ച സജിക്ക് നിരാശയോടുകൂടി തിരികെ നടക്കേണ്ടി വരുന്നു. സജി മടങ്ങേണ്ടി വരുന്നു. ഈ മത്സരത്തിൽ ഒരു ട്വിസ്റ്റ് എത്തുന്നു, ഒരു വമ്പൻ ട്വിസ്റ്റ്. ആറ് പന്തിൽ പതിനാല്. Full toss one. രാഹുലിന്റെ ആദ്യ പന്ത്. പന്തുകളിൽ എട്ട് റൺസുകളെ വിജയമിരിപ്പുണ്ട്. Shot! Oh man, Gini strikes very well. Two consecutive sixes in the row. മത്സരത്തിൽ സജി ഒന്ന് പത്തി നടക്കി. സജിയെ തിരികെ നടത്തിയ സമയത്ത് മത്സരം തിരിച്ചു കിട്ടിയെന്ന് കരുതിയ സ്റ്റാലിയൻസ് പുറത്തൂരിന്റെ നെഞ്ചകത്തേക്ക് ഇടിനാദം കണക്ക് രണ്ട് സിക്സറുകൾ പിളർത്തിയിരിക്കുന്നു, പടർത്തിയിരിക്കുന്നു ഗിനി. നാല് മത്സ നാല് പന്തിൽ രണ്ടാ. ഇനി നാല് പന്തിൽ രണ്ടെന്നിരിക്കെ ഒരു റൺസ് എടുത്ത സമനിലയിലേക്ക് എത്തിച്ചിരിക്കുന്നു. മൂന്നിലൊന്ന്. യെസ്! പുറത്തൂറുകാർ തമ്മിലുള്ള പോരാട്ടത്തിൽ ഇതാ സ്റ്റാലിയൻസ് പുറത്തൂരിനെ പുറത്താക്കിക്കൊണ്ട് എവർട്ടൺ ഫൈവിൽ കലാശ പോരാട്ടത്തിന്, കനക കിരീടത്തിന് വേണ്ടി കലാശക്കൊട്ടിന് തങ്ങളുണ്ടാകുമെന്ന ഉറച്ച വാക്യത്തോടു കൂടി ആദ്യ സെമി ഫൈനൽ മത്സരം അരങ്ങ് കൊഴുപ്പിച്ചുകൊണ്ട് കളം വിടുന്നു. രണ്ടാം സെമി ഫൈനൽ മത്സരത്തിലേക്ക്.